എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കാരറ്റ് 65-ന്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. തോല് കളഞ്ഞ ശേഷം മുറിച്ചെടുക്കാം. റൗണ്ടായി മുറിച്ചെടുക്കാം. ഈ ഒരു കനത്തിൽ മുറിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇടാം. കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇടാം. കഷ്ണങ്ങൾ വേവേണ്ട ആവശ്യമില്ല. 5 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുത്താൽ മതി. ഇത്രയും മതി ആയിട്ടുണ്ട്, എടുക്കാം. വെള്ളം നന്നായി ഊറ്റിയ ശേഷം ഒരു ബൗളിലേക്ക് ഇടാം. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളെല്ലാം ഇടാം. 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടീസ്പൂൺ കോൺഫ്ലോർ, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. കുറച്ച് ഉപ്പ് ഇടാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളിൽ ഈ മസാലപ്പൊടികൾ നന്നായി കോട്ട് ചെയ്യണം. ഇതുപോലെ നന്നായി കോട്ട് ചെയ്യണം. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തന്നെ വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നായി ഇടാം. തിരിച്ചിടാം.
രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. കടായിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ഇടാം. കൂടെ തന്നെ കുറച്ച് സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും. ഒരു പച്ചമുളക് നെടുകെ കീറിയത് ഇടാം. സവാള കണ്ണാടിപ്പരുവാവണ വരെ വഴറ്റിയെടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ സോയാ സോസും നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളിടാം. വളരെ ടേസ്റ്റിയായ കാരറ്റ് 65 റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, 4 മണി ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.